Hi, welcome. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നോക്കുന്നത് ഒരു ജനറൽ റീഡിംഗ് ആണ്, അതുപോലെ തന്നെ ഒരു കളക്റ്റീവ് റീഡിംഗ് ആണ്. നിങ്ങളുടെ intuition അല്ലെങ്കിൽ നിങ്ങളുടെ ഒരു അവബോധം നിങ്ങൾക്ക് ശരിയായൊരു പാതയാണോ കാണിച്ചു തരുന്നത്, അല്ലെങ്കിൽ നിങ്ങളുടെ ഒരു ഭയമാണോ നിങ്ങളുടെ കാര്യങ്ങളെ തടസ്സപ്പെടുത്തുന്നത് എന്നുള്ളതാണ് നോക്കുന്നത്. അപ്പോൾ നിങ്ങൾക്കിപ്പോൾ മൈൻഡിൽ എന്തെങ്കിലും ചോദ്യം ഉണ്ടെങ്കിൽ, അപ്പോൾ നിങ്ങൾ എന്തെങ്കിലും ആ ഒരു ചോദ്യത്തിനൊരു ഉത്തരം അല്ലെങ്കിൽ ആ ഒരു ചോദ്യത്തിന് നിങ്ങൾക്ക് എന്താണ് നിങ്ങളുടെ മനസ്സിൽ തോന്നുന്നത് എന്നുള്ള കാര്യം ഒന്ന് ഓർത്തതിന് ശേഷം ഈ വീഡിയോ കാണാനായിട്ട് ശ്രദ്ധിക്കുക. കാരണം നമ്മൾ ഈ ഒരു വീഡിയോയിലൂടെ പെൻഡുലം ഡ്രൗസിങ് കൂടിയും ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ മനസ്സിൽ തോന്നുന്നത് ഒരു ഗട്ട് ഫീലിംഗ് ആണോ അതോ നിങ്ങളുടെ ഭയമാണോ എന്നുള്ളൊരു കാര്യം ഇതിൽ കൂടെ അറിയാൻ സാധിക്കും. അപ്പോൾ നിങ്ങൾ എന്തെങ്കിലും ലൈഫിലൊരു തീരുമാനം എടുക്കാൻ നിൽക്കുന്ന വ്യക്തിയാണ്, അപ്പോൾ നിങ്ങൾക്കൊരു ഡബിൾ സ്റ്റാൻഡ് വരുന്നു, അല്ലെങ്കിൽ നിങ്ങളുടെ intuition തന്നെയാണോ അത് പറയുന്നത്, അല്ലെങ്കിൽ എൻ്റെ മനസ്സിലെ ഭയം കൊണ്ടാണോ എനിക്കങ്ങനെ തോന്നുന്നത് എന്നുള്ളൊരു ചോദ്യം നിങ്ങളുടെ മനസ്സിലുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ വീഡിയോ റെസനേറ്റ് ചെയ്ത് നോക്കാവുന്നതാണ്. അതുപോലെ തന്നെ അവബോധം എന്ന് പറയുമ്പോൾ അത് കുറച്ചും കൂടി ദൈവികമായിട്ടുള്ളൊരു സന്ദേശമായിട്ടാണ് കാണുന്നത്. അത് കുറച്ചും കൂടി സോഫ്റ്റുമാണ്. അതേപോലെ തന്നെ നമുക്ക് കുറച്ചുകൂടി ക്ലാരിറ്റി തരുന്ന ഒരു കാര്യം കൂടിയായിരിക്കും intuition എന്ന് പറയുമ്പോൾ. ഭയം എന്ന് പറയുമ്പോൾ നമുക്കൊരു നെഗറ്റീവ് ഫീലിംഗ് തരുന്നൊരു കാര്യമാണ്. അത് കുറച്ചും കൂടി ഉച്ചത്തിലുള്ളൊരു സൗണ്ടായിരിക്കും നമ്മുടെ മനസ്സിൽ നിന്ന്. ഇപ്പോൾ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ നിങ്ങൾ എന്തെങ്കിലും ഒരു പുതിയൊരു കാര്യത്തിലേക്ക് ഇറങ്ങാൻ പോകുന്നു, അത് റിലേഷൻ ആയിക്കോട്ടെ, നിങ്ങളുടെ ജോലി ആയിക്കോട്ടെ. അപ്പോൾ ആ ഒരു കാര്യത്തിൽ നിങ്ങൾ അതിലേക്ക് പോകുമ്പോൾ നിങ്ങളുടെ ഒരു intuition അത് ചെയ്യണം എന്നുള്ളൊരു തോട്ട് നിങ്ങളുടെ മൈൻഡിൽ വരുമ്പോൾ അതേസമയം നിങ്ങളുടെ മൈൻഡിൽ നിന്ന് ആ ഒരു ഫിയർ ഫാക്ടർ പറയാൻ നിങ്ങൾ പരാജയപ്പെടുത്തു പെട്ടു പോകും, അത് ഒരിക്കലും നടക്കില്ല എന്നുള്ളൊരു ആൻസർ ആയിരിക്കും തരാം. അപ്പോൾ ആ ഒരു രണ്ട് തട്ടിൽ നിൽക്കുമ്പോൾ ഇതിലെടുക്കുന്ന തീരുമാനങ്ങളാണ് മറ്റ് പലരെയും ഒരു പരാജയത്തിലേക്ക് എത്തിപ്പെടുത്തുന്നത്, അല്ലെങ്കിൽ അവരൊരു കൺഫ്യൂഷനിലൂടെ തീരുമാനങ്ങൾ എടുത്തുകൊണ്ട് ഒരു പരാജയപ്പെട്ടു പോകുന്നത്. അപ്പോൾ അങ്ങ് അതാണ് അവബോധം ഫിയറും തമ്മിലുള്ളൊരു വ്യത്യാസം എന്ന് പറയുന്നത്. അപ്പോൾ എന്തായാലും ഈ റീഡിങ്ങിലൂടെ നമുക്ക് നോക്കാം നിങ്ങളുടെ ഒരു എന്താണ് intuition level, അല്ലെങ്കിൽ നിങ്ങൾക്ക് തോന്നുന്ന ആ കാര്യത്തിലേക്ക് നിങ്ങൾ മൂവ് ചെയ്യണം. അത് intuition തന്നെയാണെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ആ ഒരു ഡിസിഷനായിട്ട് മൂവ് ചെയ്യേണ്ടതാണ്. അല്ലെങ്കിൽ ഫിയർ ഫാക്ടർ ആണെങ്കിൽ നിങ്ങൾ ആ കാര്യത്തെ ഒന്നും കൂടി ചിന്തിച്ച് മൂവ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കും. ഓക്കെ, അപ്പോൾ ഇവിടെ ഒരു മൂന്ന് കാർഡ്സ് ഞാൻ എടുത്തിട്ടുണ്ട്. ഇതിലിപ്പോൾ കാണിക്കുന്നത് നിങ്ങളൊക്കെ പല കാര്യങ്ങളും നിങ്ങൾ ബാലൻസ് ചെയ്യാനായിട്ട് ഇവിടെ ശ്രമിക്കുന്നുണ്ട്. ഒരു ചിലപ്പോൾ നിങ്ങളുടെ ലൈഫിൽ അനുഭവിക്കുന്ന എന്തെങ്കിലും രണ്ട് വ്യക്തികളായിരിക്കാം, നിങ്ങളുടെ ജോലിയും വ്യക്തിപരമായ ജീവിതമായിരിക്കാം. എന്തായാലും നിങ്ങൾ ഒരു ജഗ്ലിംഗ് സ്റ്റേജിലൂടെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് പല കാര്യങ്ങളിൽ കൺഫ്യൂഷൻ ഉണ്ട് എന്ന് തന്നെയാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ ഒരു ചെറിയൊരു ഫിയർ ഫാക്ടറും നിങ്ങളുടെ മനസ്സിലുണ്ട്. എന്നാൽ അതേസമയം നിങ്ങളുടെ intuition ഇവിടെ സ്ട്രോങ് ആയിട്ടാണ് കാണുന്നത്. ഹൈ പ്രീസ്റ്റസ് കാർഡാണ്. അപ്പോൾ നിങ്ങൾക്ക് പല രീതിയിൽ യൂണിവേഴ്സ് intuition രൂപത്തിൽ നിങ്ങൾക്ക് പല മെസ്സേജസ് തരുന്നുണ്ട് എന്ന് തന്നെയാണ്. അത് നിങ്ങളുടെ ഒരു സ്ട്രോങ് ആയിട്ടുള്ള ഒരു intuition power തന്നെയാണ് ഇവിടെ വ്യക്തമാക്കുന്നത്. നിങ്ങൾക്ക് അതുപോലെ തന്നെ ആ ഒരു ഇൻഡ്യൂഷനെ ഫോളോ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ഒരു അബണ്ടൻസും ഇവിടെ സാധ്യമാണ്. അപ്പോൾ നമ്മൾക്ക് എന്തായാലും ഒരു പെൻഡുലം ഡ്രൗസിങ്ങിലൂടെ നോക്കാം നിങ്ങൾക്കുള്ള intuition തരുന്നത്. അതായത് ഇവിടെ ഒരു ഹൈ പ്രീസ്റ്റസ് കാർഡ് കിട്ടിയത് കൊണ്ട് തന്നെ നിങ്ങൾക്കൊരു ഹൈ intuition ലെവലാണ് ഇവിടെ കാണിക്കുന്നത്. അപ്പോൾ ഒരു ഡ്രൗസിങ് ഡൗസിങ്ങിലൂടെ നമുക്ക് നോക്കാം നിങ്ങൾക്ക് കിട്ടിയിരിക്കുന്ന intuition ആണോ കറക്റ്റ് അതോ നിങ്ങളുടെ ഫിയർ ആണോ എന്നുള്ളത്. അപ്പോൾ നമുക്ക് എന്തായാലും സ്റ്റാർട്ട് ചെയ്യാം. Pendulum, can I start? Pendulum, can I start the dowsing? Okay okay, thank you, thank you pendulum. Pendulum stop. ഈ വീഡിയോ കാണുന്ന വ്യക്തികളുടെ മനസ്സിൽ വരുന്ന ചിന്തകൾ അല്ലെങ്കിൽ അവരുടെ intuition തരുന്ന മെസ്സേജസ് ശരിയാണോ, അവർ ആ ഒരു തീരുമാനവുമായി മുന്നോട്ട് നീങ്ങണോ? Pendulum, please give me an answer for this. Pendulum, is their intuition right or wrong? Is it right? Okay okay. Pendulum ഇവിടെ യെസ് ആണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് മൈൻഡിൽ വരുന്ന, thank you pendulum, thank you so much. അപ്പോൾ ഇവിടെ പെൻഡുലം യെസ് എന്നുള്ളൊരു ആൻസറാണ് തന്നിരിക്കുന്നത്. അതിനർത്ഥം നിങ്ങൾക്കിവിടെ മൈൻഡിൽ നിങ്ങൾ റിലാക്സ് ചെയ്തിരിക്കുക. നിങ്ങൾക്ക് മൈൻഡിൽ വരുന്നൊരു ഫസ്റ്റ് തോട്ട് അല്ലെങ്കിൽ നിങ്ങൾക്ക് ഒരുപാട് സ്ട്രോങ് ആയി തോന്നുന്ന ഒരു ഫീലിംഗ്, ഗട്ട് ഫീലിംഗ് എന്താണോ അത് നിങ്ങളുടെ intuition ആണ്. അതുമായിട്ട് മുന്നോട്ട് നീങ്ങുക എന്നുള്ളൊരു മെസ്സേജാണ് ഇവിടെ പെൻഡുലം തന്നിരിക്കുന്നത്. മാത്രമല്ല ഈ റീഡിങ്ങിലൂടെ കാണാൻ സാധിക്കുന്നത് നിങ്ങൾക്ക് യൂണിവേഴ്സൽ ബ്ലെസ്സിങ് ആയിട്ട് ഒരുപാട് നല്ല സ്ട്രോങ് intuition പവറുള്ള വ്യക്തികളാണ് നിങ്ങൾ. അതേസമയം ചില സമയങ്ങളിൽ നിങ്ങളൊരു കൺഫ്യൂഷൻ സ്റ്റേജിൽ പോകുന്നുണ്ട്. ബാലൻസ് ചെയ്യുന്ന ഒരു കാര്യങ്ങളൊക്കെ വരുമ്പോൾ നിങ്ങൾ ചില പേടി ഭയങ്ങളൊക്കെ നിങ്ങളുടെ മനസ്സിൽ വരുന്നുണ്ട്. അപ്പോൾ അതിനെ നീക്കി നിർത്തുക. നിങ്ങൾക്ക് മൈൻഡിൽ വളരെ ഡീപ്പായിട്ട് എന്ത് കാര്യമാണോ തോന്നുന്നത് അത് നിങ്ങളുടെ intuition ആണ്. അത് നിങ്ങളെ ഭയപ്പെടുത്തുന്ന പോലത്തെ ചിന്തകളായിരിക്കില്ല. വളരെ സോഫ്റ്റായിട്ട് നിങ്ങൾക്ക് സന്തോഷവും പോസിറ്റീവും തരുന്ന എന്തെങ്കിലും തോട്ട്സ് നിങ്ങളുടെ ഗട്ട് ഫീലിംഗ് ആയിട്ട് വരുന്നുണ്ടെങ്കിൽ ആ ഒരു തീരുമാനമായിട്ട് മുന്നോട്ട് നീങ്ങുക എന്ന് തന്നെയാണ് ഇവിടെ യൂണിവേഴ്സ് പറയുന്നതും. പെൻഡുലവും യെസ് എന്നുള്ളൊരു ആൻസറാണ് തന്നിരിക്കുന്നത്. അപ്പോൾ എന്തെങ്കിലും സാഹചര്യത്തിൽ നിങ്ങൾ എന്തെങ്കിലും തീരുമാനമെടുക്കുന്ന വ്യക്തികളാണെങ്കിൽ ഒരു ടു മിനിറ്റ്സ് റിലാക്സ് ചെയ്യുക, നിങ്ങളുടെ മൈൻഡിൽ വരുന്ന തോട്ട്സിനെ ഒബ്സർവ് ചെയ്യുക. അതിനുശേഷം എന്താണോ വളരെ റൂട്ടഡ് ആയിട്ടുള്ളൊരു തോട്ട് നിങ്ങൾക്ക് വരുന്നത്, ഒരു ഗട്ട് ഫീലിംഗ്, അതുമായിട്ട് മുന്നോട്ട് നീങ്ങുക. അപ്പോൾ ഈ ഒരു റീഡിംഗ് ഇഷ്ടപ്പെട്ടുവെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. പേഴ്സണൽ റീഡിങ്ങും പേഴ്സണൽ ഡൗസിങ്ങും ആഗ്രഹിക്കുന്ന വ്യക്തികൾക്ക് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. എല്ലാവർക്കും ഒരു ശുഭദിനം നേരുന്നു.